Movie Fan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മലയാള സീരിയലുകളിലൂടെ പല വേഷത്തിലെത്തുന്ന നടിമാരുടെ യഥാർത്ഥ ജോലികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏഷ്യാനെറ്റിലെ തന്നെ ഗീതാ ഗോവിന്ദം എന്ന സീരിയലിലെ നായികയാണ് ബിന്നി സെബാസ്റ്റ്യൻ. താരം യഥാർത്ഥത്തിൽ ഒരു ഡോക്ടറാണ്. ഡോക്ടറായതിനു ശേഷമാണ് ബിന്നി സെബാസ്റ്റ്യൻ സീരിയലിൽ സജീവമാകുന്നത്. വിദ്യാഭ്യാസത്തിലേതുപോലെ തന്നെ സീരിയലിലും ബിന്നിക്ക് വളരെയധികം തിളങ്ങാൻ കഴിഞ്ഞു. മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് സീരിയലാണ് സാന്ത്വനം. സാന്ത്വനത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നിധ ഘോഷും യഥാർത്ഥത്തിൽ ഡോക്ടറാണ്. സാന്ത്വനം സീരിയലിലെ തന്നെ മറ്റൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടിയാണ് മഞ്ജുഷ മാർട്ടിൻ. യഥാർത്ഥത്തിൽ മഞ്ജുഷ ഒരു വക്കീലാണ്. ബാലതാരമായി വന്ന് പ്രേക്ഷക ശ്രദ്ധയാകർഷിച്ച നടിയാണ് ഗോപിക അനിൽ. ബാലേട്ടൻ എന്ന സിനിമയിൽ മോഹൻലാലിന്റെ മകളായി അഭിനയിച്ചിരുന്ന ഗോപിക അക്കാലത്ത് തന്നെ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഗോപിക ഒരു ആയുർവേദ ഡോക്ടറാണ്. പഠനത്തിന് ശേഷമാണ് ഗോപിക സാന്ത്വനം സീരിയലിൽ അഞ്ജലി എന്ന കഥാപാത്രമായി അഭിനയരംഗത്ത് സജീവമായത്. ഏഷ്യാനെറ്റിലെ തന്നെ ഏറ്റവും ജനപ്രിയ പരമ്പരയായിരുന്നു കുടുംബവിളക്ക്. കുടുംബവിളക്കിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന നടിയാണ് ആതിര മാധവ്. താരം സീരിയലിൽ വരുന്നതിനു മുൻപ് ടെക്നോ പാർക്കിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഏഷ്യാനെറ്റിലെ തന്നെ ഹിറ്റ് സീരിയലാണ് പത്തരമാറ്റ്. നയന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന നടിയാണ് ലക്ഷ്മി കീർത്തന. പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടപ്പെട്ട നടിയാണ് താരം. ഒരു ചിത്രകാരിയായിട്ടാണ് ലക്ഷ്മി പത്തരമാറ്റ് സീരിയലിൽ വേഷമിടുന്നത്. എന്നാൽ യഥാർത്ഥ ജീവിതത്തിൽ ലക്ഷ്മി കീർത്തന ഒരു അധ്യാപികയാണ്. സിനിമ, സീരിയൽ മേഖലകളിലെ കൂടുതൽ ഇൻഫർമേഷനുകൾക്കായി Movie Fan Media subscribe ചെയ്യുക.